ഒരു സിനിമയ്ക്ക് വേണ്ടി 22.5 കിലോ ഒരു നടൻ പെട്ടെന്ന് കുറച്ചു. ഇത് കാരണമായി ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളും അയാൾക്കുണ്ടായി. സിനിമയ്ക്ക് വേണ്ടി നടീനടന്മാർ വെയിറ്റ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നത് പുതിയ സംഭവമല്ല. എന്നിരുന്നാൽ പോലും ഇത് കേട്ടിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. നമുക്ക് കേട്ടു നോക്കാം മൈക്കിൾ ഫാസ്ബെൻഡറിൻ്റെ ഈ ഒരു കമ്മിറ്റ്മെൻറ്റിനെ കുറിച്ച്. ഐറിഷ് ഹങ്കർ സ്ട്രൈക്കിനെ ബേസ് ചെയ്ത് സ്റ്റീവ് മിക്വീൻ ചെയ്ത സിനിമയാണ് ഹങ്കർ എന്ന് പറയുന്നത്. സ്റ്റീവ് മിക്വീൻ്റെ ആദ്യത്തെ ഫീച്ചർ ഫിലിമായിരുന്നു ഈ ഒരു ഹങ്കർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്രത്തോളം ഇൻവോൾവ്മെൻറ്റ് സ്റ്റീവ് മിക്വീന് ഈ സിനിമയിലുണ്ടായിരുന്നു. ബോബി സാൻസ് എന്ന് പറയുന്ന ഐറിഷ് റിപ്പബ്ലിക്കൻ ആർമിയിലുണ്ടായിരുന്ന ഒരു മെമ്പർ, ആ ഒരു മെമ്പറുടെ റോള് ചെയ്യാനായിട്ട് ഇയാൾ മരിച്ചുപോയി. അയാളുടെ റോള് ചെയ്യാനായിട്ടാണ് michael fassbender എന്ന് പറയുന്ന നടനെ കൊണ്ടുവരുന്നത്. michael fassbender അത്യാവശ്യം പ്രശസ്തനായിട്ടുള്ള ഒരു നടൻ തന്നെയാണ്. എന്നാൽ ഈ ഒരു നടൻ്റെ ഈ എഫർട്ട് അതധികം ആളുകൾ കേട്ടിട്ടില്ലാത്ത ഒന്നാണ്. അന്നേ വരെ തരക്കേടില്ലാത്ത റോളുകൾ കിട്ടിക്കൊണ്ടിരുന്ന മൈക്കിൾ ഫാസ്ബെൻഡറിന് കിട്ടിയ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് ആദ്യത്തെ ഡ്രമാറ്റിക് പെർഫോമൻസ് എന്നൊക്കെ വേണേൽ പറയാം. അതുകൊണ്ട് തന്നെ തനിക്ക് തൻ്റേതായിട്ടുള്ള ഒരു സ്ഥാനം മൈക്കിൾ ഫാസ്ബെൻഡറിന് അവിടെ റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി ഇയാൾ ചെയ്തിട്ടുള്ള ഒരു പരിപാടി എന്തെന്നറിയോ? ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് മാക്സിമം റീസെർച്ച് ചെയ്തു. താൻ അവതരിപ്പിക്കുന്ന ബോബി സാൻസ് എന്ന് പറയുന്ന കഥാപാത്രത്തെക്കുറിച്ച്, ആ ഒരു വ്യക്തിയെക്കുറിച്ച് ഒരുപാട് ഒരുപാട് റീസെർച്ച് ചെയ്തു പോയി. എന്നാൽ ഏതോ ഒരു സമയത്ത് വെച്ചിട്ട് സ്റ്റീവ് മിക്വീനും മൈക്കിൾ ഫാസ്ബെൻഡറും കൂടെ കടുത്ത ഒരു തീരുമാനം എടുക്കുകയാണ്. ബോബി സാൻസ് എന്ന് പറയുന്നത് ഹങ്കർ സ്ട്രൈക്ക്, നിരാഹാര സമരത്തിൽ പങ്കെടുത്ത ആളല്ലേ. അപ്പോൾ നിരാഹാര സമരത്തിൽ പങ്കെടുത്ത ഒരാളെ ചെയ്യുമ്പോഴത്തേക്കും തൻ്റെ വെൽ ബിൽറ്റ് ബോഡിയായിട്ടിരുന്നാൽ മതിയോ? പോരാ, നിരാഹാര സമരത്തിൽ പങ്കെടുക്കുന്ന ഒരാളെ പോലെ തന്നെ തോന്നിക്കണം എന്നും പറഞ്ഞ് ഇയാൾ അയാളുടെ ഭക്ഷണം കഴിപ്പ് നല്ലപോലെ കുറച്ച്. ഭക്ഷണം കഴിപ്പ് നല്ലപോലെ കുറച്ചെന്ന് വെച്ചാൽ സാധാരണ ഒരു മനുഷ്യൻ ഇങ്ങനെ കഴിക്കുമോ എന്ന് തോന്നുന്ന രീതിക്ക് ഇയാൾ ഭക്ഷണം കുറച്ചു. മൈക്കിൾ ഫാസ്ബെൻഡറിൻ്റെ ന്യൂട്രീഷനിസ്റ്റ് അദ്ദേഹത്തെ കണ്ടിട്ട് പറഞ്ഞു, ഒരു ദിവസം 900 കാലറീസിൽ കുറഞ്ഞ് ഭക്ഷണം കഴിക്കരുത്, കുറഞ്ഞ പക്ഷം 900 കാലറീസ് ഭക്ഷണമെങ്കിലും കഴിക്കണം. ഒരു പക്ഷേ ഇയാൾ അങ്ങനെ പറഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു michael fassbender ഒരു ദിവസം 300 കാലറീസ് ഭക്ഷണമാണ് കഴിച്ചുകൊണ്ടിരുന്നത്. 300 കാലറീസ് ഭക്ഷണം എന്ന് പറയുമ്പോൾ എന്താ പുള്ളി കഴിച്ചിരുന്നതെന്നറിയോ? 2 പാക്കറ്റ് അല്ലെങ്കിൽ ഒരു പാക്കറ്റ് ചെറിയും സാർഡൈൻ എന്ന് പറയുന്ന ഒരു മീനും. ഇത്രയാണ് പുള്ളിക്കാരൻ ഒരു ദിവസം കഴിച്ചിരുന്നത്. ഇത് ഒരു ദിവസമോ 2 ദിവസമോ ഒന്നുമല്ല, അല്ലെങ്കിൽ ഒരാഴ്ചയോ ഒന്നുമല്ല ഇങ്ങനെ ഈ ഒരു മനുഷ്യൻ കഴിഞ്ഞത്. 4 ആഴ്ചയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, 4 ആഴ്ച ബെറീസും ഒരു കഷ്ണം മീനും അല്ലെങ്കിൽ ഒരു ചെറിയ മീനും കഴിച്ച് ജീവിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ കഴിച്ചു. അത്ര സമയം കൊണ്ട് ഈ മനുഷ്യൻ 50 പൗണ്ട്, അതായത് 22.6 കിലോഗ്രാം ഈ മനുഷ്യൻ കുറച്ചു. സിനിമാ ഷൂട്ടിങ്ങിന് വന്ന ആളുകൾ മൈക്കിൾ ഫാസ്ബെൻഡറിനെ കണ്ട് അത്ഭുതപ്പെട്ടു പോവുകയായിരുന്നു. മിക്ക ആളുകളും പറഞ്ഞത് ഇങ്ങനെ ഈ വന്ന് നിൽക്കുന്നത് fassbender അല്ല, ഫാസ്ബെൻഡറിൻ്റെ ഗോസ്റ്റാണെന്ന്. അയാളുടെ പ്രേതം വന്ന് നിൽക്കുന്നത് പോലെയാണ്. കാരണം അസ്ഥികൂടം കണക്ക് വന്ന് നിന്നു ആ മനുഷ്യൻ. അത്രത്തോളം അയാൾ എഫേർട്ട് ആ സിനിമയ്ക്കിട്ടു. ഇതുപോലെ ഒരുപാട് പേരെക്കുറിച്ച് നമ്മൾ പറയാറുണ്ടല്ലേ. നമ്മുടെ ക്രിസ്ത്യൻ ബേൽ മെഷീനിസ്റ്റ് എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയായി, നമ്മുടെ വിക്രം ഐ എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് കുറയ്ക്കാൻ കൂട്ടുകയൊക്കെ ചെയ്തില്ലേ. അപ്പം ഇതൊക്കെ കേൾക്കുമ്പോഴാണ് അഭിനയം എന്നൊക്കെ പറയുന്നത് എളുപ്പമുള്ളൊരു പരിപാടിയല്ല എന്ന് നമുക്ക് മനസ്സിലാകുന്നത്.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരറിവുമായി കാണുന്നത് വരെ ബൈ.